നെറുകേട് കാട്ടിയവരോടും മുഖ്യമന്ത്രി pinarayi vijayan മര്യാദ കാണിക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ, ജനപ്രതിനിധികളാണെങ്കിൽ. എന്താണെന്നല്ലേ, ദേ ഈ ഒരു ദൃശ്യം കണ്ടേ. ഇന്നിപ്പോൾ ലുലുവിൻ്റെ ഉദ്ഘാടന വേദിയിൽ നിന്നുള്ളതാണ്. ഉമാ തോമസിനെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി അടുത്തേക്ക് ക്ഷണിച്ചു നിർത്തുകയാണ്. സ്വന്തം പാർട്ടിക്കാരിയല്ല, എന്നിട്ടും ജനപ്രതിനിധിയാണ്. അതിൻ്റെ മാന്യത അവരോട് കാട്ടി. ഇനി ഇത് കാട്ടുമ്പോൾ എന്തുകൊണ്ട് ഇതൊരു വാർത്തയാകുന്നു എന്നുള്ളതല്ലേ. ഈ അടുത്ത ദിവസമാണ് കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വീണ് ഗുരുതരമായി ഉമാ തോമസിന് പരിക്കേറ്റത്. അന്ന് മന്ത്രി സജി ചെറിയാൻ, പി രാജീവ് ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി ചികിത്സകൾ ഏകോപിപ്പിച്ച് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു. മുഖ്യമന്ത്രി എറണാകുളത്തെത്തിയപ്പോൾ നേരിട്ട് പോയി കണ്ട് ആരോഗ്യ വിവരങ്ങളെല്ലാം അന്വേഷിച്ചു. ഇവർ പിന്നീട് മനോരമ അഭിമുഖത്തിൽ പറഞ്ഞ വാചകം ഓർമ്മയുണ്ടോ?
നമ്മളുടെ ഈ പരിപാടി നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. ആ മന്ത്രി സാംസ്കാരിക വകുപ്പിന്റെ മന്ത്രിയാണ്. സംസ്കാരം അദ്ദേഹത്തിന് ഇല്ലാണ്ട് പോയോ എന്ന് എനിക്ക് സംശയം തോന്നി.
കേട്ടില്ലേ? ഈ നെറുകേട് പറഞ്ഞിട്ടും അവരോട് നീരസം കാട്ടിയിട്ടില്ല. പക്ഷെ ആ മുഖ്യമന്ത്രിക്ക് എന്തെല്ലാം ചാപ്പകുത്തിയാണ് മാപ്രകൾ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പറഞ്ഞൊരു ജനപ്രതിനിധിയെ, അതും എതിർ രാഷ്ട്രീയ പാർട്ടിയിലുള്ള വ്യക്തിയെ എത്ര ആദരവോടെയാണ് അടുത്തേക്ക് ക്ഷണിച്ചു നിർത്തിയെന്ന് കണ്ടേ. ആ ദൃശ്യമൊക്കെ ചില സന്ദേശങ്ങളാണ്, കേരളത്തിലെ മാധ്യമങ്ങൾ മനഃപൂർവ്വം മുക്കുന്ന സന്ദേശങ്ങൾ. അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെരഞ്ഞു പിടിച്ച് പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പലതരത്തിലുള്ള മൈക്ക് വിവാദങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത കാര്യങ്ങളോട് പ്രതികരിക്കുന്നതായിക്കോട്ടെ, ഇതിനെയെല്ലാം ധിക്കാരം ധാർഷ്ട്യമെന്ന് പറയുമ്പോൾ അദ്ദേഹം അതിനപ്പുറത്തേക്ക് ഒരു പച്ചയായ മനുഷ്യൻ എങ്ങനെയാണ് പെരുമാറുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. അത് ഒരിക്കലും പുറത്തേക്ക് വരാത്തിടത്താണ് കേരളത്തിലെ മാപ്രകൾക്കുള്ളിൽ കുടിയേറിയിരിക്കുന്ന പിണറായി വിരോധത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നല്ലതിനെക്കുറിച്ച് കാട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന പലതും തകരും. അതുകൊണ്ട് ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള പോസിറ്റീവ് വാർത്തകൾ എല്ലാ കാലത്തും അകന്നു നിൽക്കുകയും എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു നോട്ടത്തെ പോലും തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് അത് കേന്ദ്രീകരിച്ച് വ്യാജ പ്രചരണം സമൂഹത്തിൻ്റെ ഇടയിൽ നടത്തുന്നവർ എന്തുകൊണ്ടിത് കാണുന്നില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഉള്ളിലെ പിണറായി വിരോധം. നിങ്ങൾ എത്ര പ്രചരിപ്പിച്ചാലും നിങ്ങൾ എത്ര തെറ്റിദ്ധാരണയുണ്ടാക്കിയാലും വ്യക്തി എന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായി അദ്ദേഹം നടത്തുന്ന ചില ഇടപെടലുകൾ, അതിലൂടെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ സ്വാഭാവികമായി എന്താണ് മുഖ്യമന്ത്രി pinarayi vijayan എന്ന് വെളിവായിക്കൊണ്ട് തന്നെ ഇരിക്കും.